Hi all, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും തംബ്നെയിൽ കണ്ടിട്ട് എന്താണ് കാര്യമെന്ന് മനസ്സിലാക്കി കാണും. ഇന്ന് സമൂഹത്തിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന, പ്രത്യേകിച്ച് വിധവകളായിട്ടുള്ളവരും അതുപോലെ തന്നെ ഡിവോഴ്സ്ഡ് ആയിട്ടുള്ള സിംഗിൾ മദേഴ്സൊക്കെ അനുഭവിക്കുന്ന കോമൺ ആയിട്ട് ഉള്ള ഒരു ഇഷ്യൂ, അതിനെക്കുറിച്ച് സംസാരിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. അതേറെ പ്രത്യേകിച്ച് നമ്മൾ തംബ്നെയിൽ കണ്ട പോലെ തന്നെ നമ്മളുടെ ഒരുപാട് കോമഡികളിലൂടെ നമ്മളെ ചിരിപ്പിച്ച സുധി, കൊല്ലം സുധിയുടെ വൈഫ് രേണു സുധി എന്ന ഒരുപാട് സൈബർ അറ്റാക്ക് അനുഭവിക്കുന്ന ഒരാളാണ്. പുള്ളിക്കാരി അങ്ങ് തിരിഞ്ഞാ കുറ്റം, ഇങ്ങ് തിരിഞ്ഞാ കുറ്റം, എന്ത് ചെയ്താലും എല്ലാത്തിനും കുറ്റം. സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ നമ്മൾ കൂടുതൽ ഇവരെക്കുറിച്ചുള്ള കുറേ സൈബർ അറ്റാക്സാണ് നമ്മൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ ഇടയായിട്ട് അവർ നമ്മുടെ ചാന്തുപോട്ടിലെ ഒരു സോങ്ങിനെ വീഡിയോ ചെയ്തിരുന്നു. അതിനെ പരാമർശിച്ചുകൊണ്ട് തന്നെ ഒരുപാട് ഒരുപാട് ആൾക്കാർ മുന്നോട്ട് വന്നിരുന്നു. എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? അവർക്ക് ഇങ്ങനെയൊക്കെ ഒരാളെക്കുറിച്ച് പറഞ്ഞിട്ട് എന്ത് നേട്ടമാണുള്ളതെന്ന് ഒരു രസം അതായിരിക്കാം, അല്ലാതെ എന്താണ് പറയാനായിട്ട്, അതുകൊണ്ട് എന്ത് ഗുണമാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പോൾ നമുക്ക് രേണുസുധിയുടെ ഒരു വീഡിയോ ഞാൻ ഇവിടെ സൈഡിൽ കൊടുക്കാം. ആദ്യം നമുക്കതൊന്ന് കണ്ടിട്ട് വരാം.
കുറെ കമന്റ്സും കുറെ വീഡിയോസും ഇങ്ങനെ പ്രചരിക്കുന്നുണ്ടല്ലോ, അതിനെക്കുറിച്ച് ചേച്ചിക്ക് എന്താണ് പറയാനുള്ളത്?
ഉം.
ചേച്ചി ഡ്രസ്സിങ് തന്നെ പല രീതിയിലാണ്.
ഉം.
ഏ, ഏ, ഭർത്താവ് മരിച്ചെങ്കിൽ പോലും ഡ്രസ്സിങ് മോഡേൺ രീതിയിലാണ്, ലിപ്സ്റ്റിക് ഇട്ടാണ് നടക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് കുറെ വിവാദങ്ങളും കാര്യങ്ങളും പല കമന്റിലൂടെയാണ് വരുന്നുണ്ട്.
അതെ.
ചേച്ചിക്ക് ഇതിനെക്കുറിച്ച് എന്താണ് പ്രതികരിക്കാനുള്ളത്?
എനിക്ക് പ്രതികരിക്കാനുള്ളത് ഏഹ്, എൻ്റെ സുധിച്ചേട്ടൻ്റെ ഇഷ്ടമാണ് ഞാൻ ചെയ്യണത്. സുധിച്ചേട്ടൻ്റെ ഇഷ്ടമാണ് ഞാൻ നന്നായിട്ട് നടക്കുന്നത്. ഇപ്പം ഞാനിപ്പോൾ പിച്ചക്കാരിയായിട്ടോ അല്ലെങ്കിൽ വെള്ളസാരി ഉടുത്തോണ്ട് നടന്നാൽ ഈ പറയുന്നവർക്കൊക്കെ സന്തോഷമായിരിക്കും. പക്ഷെ എൻ്റെ ലൈഫിൽ അത് വിഷമമായിരിക്കും. അതുപോലെ സുധിച്ചേട്ടൻ്റെ ആത്മാവിനും അത് വിഷമമാണ്, എൻ്റെ മക്കൾക്കും വിഷമമാണ്, എന്നെ സ്നേഹിക്കുന്നവർക്കും വിഷമമാണ്. പിന്നെ ഇച്ചിരി അത്യാവശ്യം നന്നായിട്ട് നടക്കണ്ടേ? നന്നായിട്ട് നടക്കാൻ വൃത്തിയില്ലാണ്ട്.
അപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ ഭർത്താവ് മരിച്ചൊരു ഭർത്താവ് മരിച്ചൊരു സ്ത്രീ അല്ല എങ്കിൽ ഡിവോഴ്സ് ആയിട്ടുള്ളൊരു സ്ത്രീ സമൂഹത്തിൽ ഇറങ്ങി നടക്കുമ്പോൾ ആ പഴ പഴയ കുറച്ച് ആൾക്കാർ പറഞ്ഞു വെച്ച ചില കാര്യങ്ങളാണ്. ഇപ്പോഴും നമ്മുടെ ആൾക്കാർ ഒന്നാം നൂറ്റിലാ നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത് എന്നുള്ള വളരെ വിഷമകരമായ കാര്യമാണ്. കാലം ഒരുപാട് മാറി, ചിന്താഗതികളും അതിനോടൊപ്പം ഒരുപാട് മാറി. എന്നിട്ടും ഇപ്പോഴും ആ ഒന്നാം നൂറ്റാണ്ടിലെ ചിന്താഗതികളുമായി ഒതുങ്ങിപ്പോകുന്ന കുറേ മനുഷ്യർ ഇപ്പോഴും നമ്മുടെ ഇടയിലുണ്ടെന്ന് ആലോചിക്കുമ്പോൾ വളരെ പരിതാപകരമായ ഒരവസ്ഥയാണത്. അവർക്ക് ഈ ഡിവോഴ്സ് ആയിട്ടുള്ളവർക്കോ അല്ലെങ്കിൽ വിധവയായിട്ടുള്ള സ്ത്രീകൾക്കോ അവർക്ക് അവരുടെ ആഗ്രഹങ്ങൾ, അവർക്കും കാ അവർ മനുഷ്യരല്ലേ, അവർക്കും കാണത്തില്ലേ ആഗ്രഹങ്ങളും ആഗ്രഹങ്ങൾ. അവരുടെ ശരീരം അവരേത് രീതിയിൽ ഒരുങ്ങുക, അവരെന്ത് വസ്ത്രം ഇടുക, അത് അവരുടെ ഇഷ്ടമാണ്. ഇപ്പം രേണുസുധിയുടെ ഹസ്ബൻഡ് മരിച്ചു എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരി വെള്ള സാരി ഉടുത്ത് കരഞ്ഞുകൊണ്ട് നടന്നു എന്ന് പറഞ്ഞിട്ട് എന്താണ് പ്രയോജനം? ഒന്നാം നൂറ്റാണ്ടിലെ ചിന്താഗതിക്കാരാ നോക്കിയിട്ട് അവൾ ആ രീതി നടക്കുമ്പോൾ ആ അവളിപ്പോഴും ഭർത്താവ് മരിച്ചിട്ടും അവൾ ഈ രീതിയിലാണ് നടക്കുന്നത്, നല്ല കുട്ടി. അതെന്ത് ചിന്താഗതിയാണ് അവർക്ക്? ഇപ്പം ഭർത്താവ് മരിച്ചു എന്ന് പറഞ്ഞിട്ട് അവർക്കെന്താ ഒരുങ്ങിക്കൂടെ? അവർക്കെന്താ ലിപ്സ്റ്റിക് ഇട്ടൂടെ? അവർക്കെന്താ നല്ല ഡ്രസ്സ് ധരിച്ചൂടെ? അവർക്ക് ഷോർട്ട് ഫിലിംസ് ചെയ്തൂടെ? എന്താ റീൽസ് ചെയ്തൂടെ? നിയമങ്ങളൊക്കെ എവിടാണ് എഴുതി വെച്ചിട്ടുള്ളത്? അവരും മനുഷ്യരാണ്, അവർക്കും ജീവിക്കണം. ആ ഹസ്ബൻഡ് മരിച്ചു, ഓക്കെ ശരിയാണ്, അതിൻ്റെ വിഷമവും സങ്കടവും എല്ലാം അവരുടെ ഉള്ളിൽ കാണും. അത് സമൂഹത്തിൽ കൊണ്ടുവന്ന് പ്രകടിപ്പിച്ച് കാണിക്കേണ്ട കാര്യം അവർക്കില്ല. അവർക്ക് ജീവിക്കണം. ഇപ്പൊ രേണുവിന് രണ്ട് മക്കളുണ്ട്. അപ്പൊ അവരുടെ മുന്നോട്ടുള്ള ഭാവിയെ കരുതി അവർക്ക് ജീവിച്ചേ പറ്റത്തുള്ളൂ. അത് എങ്ങനെ അവരുടെ ലൈഫ് ജീവിച്ച് തീർക്കണം എന്നുള്ളത് അത് അവരുടെ ഇഷ്ടമാണ്. പലപ്പോഴും രേണു സോഷ്യൽ മീഡിയാസിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. സെക്കൻഡ് മാരേജിനെ കുറിച്ച് പലരും ചോദിക്കുമ്പോൾ നിലവിലെ പുള്ളിക്കാരി അതിനെക്കുറിച്ചൊരു തീരുമാനം എടുത്തിട്ടില്ല. അത് പലപ്പോഴും പുള്ളിക്കാരി സോഷ്യൽ മീഡിയ വന്ന് പറഞ്ഞൊരു കാര്യമാണ്. ഇനി എങ്ങ അങ്ങോട്ട് എങ്ങനെയാണെന്ന് അവർക്കറിയത്തുമില്ല. കാരണം മനുഷ്യരാണ്, അവർക്ക് ചിലപ്പോൾ പിന്നീട്, കാരണം നമ്മുടെ മക്കളൊക്കെ വളർന്ന് അവർ വലുതാവുമ്പോൾ അവരവരുടെ വഴിക്ക് പോകും, വീണ്ടും നമ്മൾ തനിച്ചാവും. അപ്പോൾ അങ്ങനെ പിന്നീട് വേറെ രീതിയിൽ മാറി ചിന്തിച്ചെന്നിരിക്കാം. കാരണം മനുഷ്യരാണ്, അവർക്ക് മുന്നോട്ട് ജീവിക്കണം. അപ്പോൾ ഇനി ഈ പുള്ളി ഇപ്പോൾ ഈ ഹസ്ബൻഡ് സുധി മരിച്ചിട്ട് രേണു രേണു ഈ ജസ്റ്റ് ഒരുങ്ങി നടക്കുന്നതിനൊക്കെ ഇങ്ങനെയാണെങ്കിൽ ഇവനൊരു കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ പുള്ളിക്കാരുടെ അവസ്ഥ എന്തായിരിക്കും? ഞാൻ ഇടയ്ക്കൊരു വീഡിയോ കണ്ടിരുന്നു. നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ചാന്തുപൊട്ടിലെ ആ പാട്ടിന് രേണു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയ്ക്ക് ആ വീഡിയോ ഇട്ടിട്ട് അതിനൊരു ക്യാപ്ഷൻ കൊടുത്തിട്ടുണ്ട്, സുധിച്ചേട്ടൻ്റെ ഓർമ്മകളുമായി ജീവിക്കുന്ന രേണു. ആള് കല്യാണത്തിന് മുന്നേ ആണെങ്കിലും ആളുടെ പ്ലാറ്റ്ഫോം ഈ ആക്ടിങ് ആണ്. നാടകത്തിലൊക്കെ അഭിനയിച്ച് പുള്ളിക്കാർ അങ്ങനെയൊക്കെയാണ് പുള്ളിക്കാരുടെ വരുമാനം. അപ്പോൾ അവർക്ക് മുന്നോട്ട് ജീവിക്കാൻ അവർക്ക് അറിയാവുന്ന ജോലി ചെയ്തല്ലേ അവർക്ക് ജീവിക്കാൻ പറ്റത്തുള്ളൂ. അതിന് ഇങ്ങനെ ഒരു ക്യാപ്ഷൻ കൊടുത്തിട്ട് സുധി ഈ ഞാൻ വീണ്ടും എടുത്ത് ചോദിക്കുന്നൊരു കാര്യം, ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ ഭർത്താവിൻ്റെ ഓർമ്മകളുമായിട്ട് എവിടെയെങ്കിലും ഒതുങ്ങിക്കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന നാട്ടുകാർ അവർക്ക് ഈ പറയുന്ന നാട്ടുകാരോ അല്ലെങ്കിൽ ഈ ഈ സൈബർ ബുള്ളി നടത്തുന്ന ആൾക്കാരോ അവരുടെ ചെലവ് കാര്യങ്ങൾ കൊണ്ട് നോക്കുമോ? അവർക്ക് കഴിക്കാൻ ആഹാരം കൊടുക്കുമോ? അവർക്ക് വസ്ത്രം കൊടുക്കുമോ? അവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ കൊടുക്കുമോ? അവരെ ഹോസ്പിറ്റൽ ചെലവ് ഇതൊക്കെ ഈ പറയുന്ന ആൾക്കാർ നോക്കുമോ? അവർ പുറത്തിറങ്ങി അവരധ്വാനിച്ചാലേ അവർക്ക് ജീവിക്കാനുള്ളത് അവർക്ക് കിട്ടത്തുള്ളൂ. പറയുന്നവർ പറഞ്ഞുകൊണ്ട് പലയിടത്തും ഇരിക്കും. കാര്യമായിട്ട് എടുത്തുകൊണ്ടിരുന്നാൽ അവരുടെ ജീവിതം എങ്ങും എത്തത്തില്ല. അവർക്കും ജീവിക്കണം, അവരും മനുഷ്യരാണ്. എന്താ അല്ലേ, കാലം മാറിയെങ്കിലും മനുഷ്യൻ മാറിയിട്ടില്ല, മനുഷ്യൻ്റെ ചിന്താഗതി അപ്ഡേറ്റ് ആയിട്ടില്ല എന്നാണ് ഇതെന്ന് നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നത്. ഇതിപ്പോൾ സോഷ്യൽ മീഡിയയിൽ രേണുവിൻ്റെ മാത്രമല്ല, ഒരുപാട് സ്ത്രീകളുടെ കാര്യങ്ങൾ നമ്മളിങ്ങനെ ഈ സൈബർ ബുള്ളിങ്ങിന് സൈബർ അറ്റാക്കിന് ഇരയാവുന്ന ഒരുപാട് സ്ത്രീകളെ നമ്മൾ കാണുന്നുണ്ട്. നമ്മളുടെ നമ്മൾ താമസിക്കുന്ന ചുറ്റുപാടിൽ തന്നെ ഒരുപാട് സ്ത്രീകൾ വിഡോസ് ആണെങ്കിലും ഡിവോഴ്സ് ആയിട്ടുള്ള സ്ത്രീകളാണെങ്കിലും ഒരുപാട് പേര് ഇതേപോലെ ആവശ്യമില്ലാത്ത പല സംസാര ആൾക്കാരുടെ പല രീതിയിലുള്ള മോശമായ സംസാരങ്ങൾക്കും ഇരയാവുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. എനിക്ക് സമൂഹത്തിനോട് ഇത്രയേ പറയാനുള്ളൂ. അവരും മനുഷ്യരാണ്, അവർക്കും ജീവിക്കണം, അവർക്ക് മുന്നോട്ടൊരു ജീവിതമുണ്ട്. അപ്പം അവരെ അവരുടെ വഴിക്ക് വിടുക, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കുക. നാളെ നിങ്ങൾക്കിങ്ങനെ ഒരു അവസ്ഥ വരത്തില്ല എന്ന് ആര് കണ്ടു? ഈ പറയുന്ന ആൾക്കാർക്കാണ് നാളെ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അവരിങ്ങനെ വെള്ളസാരി ഉടുത്ത് കരഞ്ഞുകൊണ്ടൊരു മൂലക്കിരിക്കുമോ? ഇല്ല, അവർക്ക് ജീവിക്കണം, അവർ മുന്നോട്ടിറങ്ങും. അതുപോലെ തന്നെയാണ് മറ്റുള്ളവർ. വളരെയേറെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇങ്ങനെ ഈ പറയുന്നത് സ്ത്രീകളെ കൂടുതലും ഈ സമൂഹത്തിൽ മോശമായിട്ട് രീതിയിൽ ചിത്രീകരിച്ച് കാണിക്കുന്നത് സ്ത്രീകൾ തന്നെയാണ്. സ്ത്രീകൾക്ക് പിന്നെ സ്ത്രീകൾ തന്നെയാണ്. എടുത്ത് എല്ലാ സ്ത്രീകളെയും ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുന്നില്ല. നല്ല രീതിയിൽ ചിന്തിക്കുന്ന മനുഷ്യരുണ്ട്, അല്ലാതെ ഈ ഒരു രീതിയിൽ ചിന്തിക്കുന്ന ആൾക്കാരുമുണ്ട്. അത് നാളെ നമുക്ക് ഈ അവസ്ഥ വന്നുകൂടാന്നില്ല. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, അവരെ അവരുടെ വഴിക്ക് വിടുക. അവരും മനുഷ്യരാണ്, അവരും ജീവിച്ചോട്ടെ. ഇടുങ്ങിയ ചിന്താഗതിയുള്ള ചില മനുഷ്യരെ നമുക്ക് മാറ്റാൻ പറ്റത്തില്ല. പക്ഷേ മാറ്റാൻ അവർ മനസ്സ് വെച്ചാൽ അവർക്ക് മാറാൻ കഴിയും. ഇപ്പോൾ കുറേ നാളായിട്ട് കൊല്ലം കൊല്ലം സുധിയുടെ മരണശേഷം രേണുസുധിയുടെ ഇങ്ങനെ കുറേ വിഷയങ്ങൾ ഞാൻ സോഷ്യൽ മീഡിയ കാണുന്നുണ്ട്. അപ്പോൾ എപ്പോഴും തോന്നും അതിനെതിരെ റിയാക്ട് ചെയ്യണമെന്നുള്ളത്. അപ്പോൾ ദയവ് ചെയ്ത് അവരവരുടെ വഴിക്ക് വിടുക, അവർ ജീവിക്കട്ടെ, അവർക്ക് ജീവിക്കണ്ടേ. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നത് വരേക്കും ബൈ.